ബിന്ദു അമ്മിണി അങ്ങ് നേരത്തെ തന്നെ സൂചിപ്പിച്ച ഒരാൾ, പോലീസ് കാവലിൽ അല്ലെങ്കിൽ പോലീസിൻ്റെ സംരക്ഷണത്തിൽ ശബരിമലയിലേക്ക് പോയവർ, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ ലക്ഷ്യം മറ്റൊന്നാണ്, ഇരട്ടത്താപ്പാണ് സർക്കാരിന് എന്ന് പറയുന്നുണ്ട്.
അതെ, അല്ല, അത് എല്ലാവർക്കും ഇത് ബോധ്യമായല്ലോ എന്ന്. കാരണം സുപ്രീം കോടതി ഒരിക്കലും പറഞ്ഞില്ല നിങ്ങൾ VIP ട്രീറ്റ്മെൻറ്റിൽ പിന്നെ പട്ടാളത്തിനെയും പോലീസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളെ അവിടെ കയറ്റാൻ. അത് പറയാൻ സുപ്രീം കോടതിക്കും കഴിയില്ല. കാരണം ഈ ഇന്ത്യയുടെ ഒരു കൺസെപ്റ്റ് അത്ര വിപുലമായതാണ്, പ്രത്യേകിച്ച് ഹിന്ദുവിൻ്റെ കൺസെപ്റ്റ്. കാരണം അതിനകത്ത് ചിലത് സ്ത്രീകൾ മാത്രം ചെയ്യേണ്ടതുണ്ട്, ചിലത് പുരുഷൻ മാത്രം ചെയ്യേണ്ടതുണ്ട്, ചിലത് ഭാര്യയും ഭർത്താവും ചേർന്ന് ചെയ്യേണ്ടത്, കുട്ടികൾ മാത്രം. അതാണ് ഈ വേ ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതം മാത്രമല്ല, അതൊരു ആചാരമാണ്, ഒരു ജീവിത ശൈലിയാണെന്ന് പറയുന്നത്, സംസ്കാരമാണ്.
ഒരു സംസ്കാരമാണ്.
ജനിക്കുന്ന അന്ന് മുതൽ 28 കെട്ടുന്നത് മുതൽ, നമ്മൾ ചോറ് കൊടുക്കുന്നത് മുതൽ, എഴുത്തിനിരുത്തുന്നത് മുതൽ, ഓരോ പിറന്നാളും ആഘോഷിക്കുന്നത് മുതൽ, കല്യാണം നടത്തുന്നത് മുതൽ, എന്തിന് മരണത്തിന് ശേഷവും നമ്മൾ 16ഉം 41ഉം കഴിയുന്നത് വരെ നമ്മുടെ ആചാരങ്ങൾ അവസാനിക്കുന്നില്ല. അത് വലിയൊരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സ് എല്ലാം എന്താണ്?
അതെ,
ഇത് തന്നെയാണ്. അതായത് നീ എന്ന് പറയുന്ന സൂര്യരശ്മി സൂര്യനാകുന്ന ദൈവത്തിലേക്ക് എൻ്റെ കണക്റ്റഡാണ്. ഇത് നീ മനസ്സിലാക്കാനാണ് പറയുന്നത്. ഇത് സൂര്യനാണ്, ആ സൂര്യൻ എന്ന് പറയുന്നത് ദൈവമാണ്, സൂര്യരശ്മി എന്ന് പറയുന്നത് നീയാണ് എന്ന് പറയുന്ന കൺസെപ്റ്റാണ് അവിടെ ഉള്ളത്. ഇത് തന്നെയാണ് അയ്യപ്പൻ്റെ കൺസെപ്റ്റിലും വരുന്നത്.
അല്ല, ഓക്കെ.